പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
താനറിഞ്ഞ സത്യങ്ങൾ എങ്ങനെ വീട്ടിലുള്ളവരെ അറിയിക്കും എന്നറിയാതെ ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ രേവതി. പക്ഷേ രേവതിയുടെ മാറ്റങ്ങൾ മനസ്സിലാക്കാനിടയാകുന്ന സച്ചി കാര്യങ്ങൾ ചോദിക്കുന്നു. ഇതിനിടയിലാണ് സച്ചിക്ക് മാലയും ബൊക്കയും മിഠായിയുമെല്ലാം കിട്ടിയത് എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യം രേവതി തിരികെ ചോദിക്കുന്നത്. ഇതോടെ ഞാൻ കൃത്യസമയത്ത് ആ ലേഡിയെ ആശുപത്രിയിൽ എത്തിച്ചതുകൊണ്ടാണ് എല്ലാം ശുഭകരമായി അവസാനിച്ചത്. അതുകൊണ്ടാണ് എനിക്ക് ഇതെല്ലാം നാട്ടുകാർ സമ്മാനിച്ചത് എന്ന് സച്ചി പറയുകയും ചെയ്യുന്നു. പക്ഷേ എങ്ങനെ ശ്രുതിയുടെ ചതി പുറത്തു പറയും എന്നറിയാതെ ആകെ പകച്ചു നിൽക്കുന്ന അവൾ ഇതേ തുടർന്ന് ഇനിയെങ്കിലും സത്യങ്ങൾ വ്യക്തമാക്കാൻ തയ്യാറാവുകയാണ് വേണ്ടത് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ പുതിയ വഴിത്തിരിവുണ്ടാവുകയാണ്. സച്ചിയുടെ സഹോദരന്റെ ഭാര്യയോട് ഒടുവിൽ കാര്യങ്ങൾ പറയുകയാണ്. ശ്രുതി പ്രഗ്നന്റാണ്. ശ്രുതി പ്രഗ്നന്റ് ആയിരുന്നു, ഒരു തവണ പ്രസവിച്ചതുമാണ്. ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ അവൾ. മാത്രവുമല്ല, ഇതേ തുടർന്ന് തെളിവ് കാണിക്കുകയും ചെയ്യുന്നു രേവതി. Do like, share and subscribe.